അറബ് ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ടതും ഏറ്റവും വിലപിടിപ്പുള്ളതുമായ ജീവി എന്ന് പറയുന്നത് ഫാൽക്കണുകളാണ്. അറബികളും ഫാൽക്കണും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. എവിടെ നിന്നായിരുന്നു അതിൻ്റെ തുടക്കം? എന്താണ് ഈ ബന്ധത്തിന് പിറകിലുള്ള കഥ? അറബ് ജീവിതത്തിൻ്റെ ഭാഗമാണ് ഫാൽക്കണുകൾ. എങ്ങനെയാണ് ഇവ അറബ് ലോകത്തിൻ്റെ ദേശീയ പക്ഷിയായത്? ആ ചരിത്രം പറയാൻ 9000 വർഷങ്ങൾ പിറകിലേക്ക് പോകണം. പ്രാപ്പിടിയൻ, വ്യോമചക്രവർത്തി, രാജാളിപ്പക്ഷി എന്നിങ്ങനെ പോകുന്നു ഫാൽക്കണിൻ്റെ മറ്റു പേരുകൾ. ചീറ്റപ്പുലിയേക്കാൾ വേഗം, കിലോമീറ്റർ അകലെയുള്ളവയെ ഒറ്റ ക്ലിക്കിൽ പകർത്തി വിമാന ലാൻഡിംഗ് പോലെ പറന്നിറങ്ങി വെട്ടിവീഴ്ത്തുന്ന അഗ്രഗണ്യൻ. മണിക്കൂറിൽ 350 കിലോമീറ്റർ വരെ വേഗത്തിൽ കുത്തനെ പറക്കാനുള്ള ശേഷി. സ്വന്തം ഭാരത്തേക്കാൾ എത്രയോ ഇരട്ടി ഭാരമുള്ളവയെ റാഞ്ചിയെടുക്കാൻ അനായാസം കഴിയുന്ന ആകാശത്തിലെ ചക്രവർത്തി. ഇങ്ങനെ പോകുന്നു ഫാൽക്കണുകളുടെ വിശേഷണങ്ങൾ.
ഫാൽക്കണുകൾ അറബികളുടെ ഇഷ്ടഭാജനമാണ്. That's a part of their culture and heritage. അറബികൾ ഹാരിസ് ഇബ്നു മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടം മുതലാണ് അറബികൾ ഫാൽക്കൺ ഉപയോഗിച്ച് വേട്ടയാടാൻ തുടങ്ങിയത്. പരിശുദ്ധ ഖുർആനിലും പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളിലും അല്ലാമ ഇഖ്ബാലിൻ്റെ കവിതകളിലും ഖലീൽ ജിബ്രാൻ്റെ കവിതകളിലുമായി ഒരുപാട് ലിറ്ററേച്ചറുകൾ അറബിയിൽ തന്നെ ഫാൽക്കണുകളെ കുറിച്ചുണ്ട്. ഫാൽക്കണുകളുടെ വേഗത, അവയുടെ ഹണ്ടിങ് കപ്പാസിറ്റി, അവയുടെ സൗന്ദര്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫാൽക്കണുകളെ കുറിച്ച് അറബിക് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും.
പ്രാപ്പിടിയൻ പക്ഷിയെക്കുറിച്ചുള്ള പഠനത്തിന് ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട് ഡോക്ടർ സുബൈർ മേടമ്മൽ. മലപ്പുറം വാണിയന്നൂർ സ്വദേശി. ഫാൽക്കണിനെക്കുറിച്ച് അറബി, ഇംഗ്ലീഷ്, മലയാളം എന്നീ ഭാഷകളിൽ ഡോക്യുമെന്ററി തയ്യാറാക്കി. 2023 വിവിധ ഫാൽക്കണുകളുടെ 15 തരം ശബ്ദം റെക്കോർഡ് ചെയ്തു സോണോഗ്രാമാക്കിയ ഏക ശാസ്ത്രജ്ഞൻ. കാലിക്കറ്റ് സർവകലാശാലയിൽ ജന്തുശാസ്ത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ. ഫാൽക്കണുകളുടെ ചരിത്രം പറയും മുമ്പ് ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതിന് കാര്യമുണ്ട്.
ഡോക്ടർ സുബൈർ മേടമ്മൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജന്തുശാസ്ത്ര വിഭാഗത്തിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും കേരള വെറ്ററിനറി യൂണിവേഴ്സിറ്റിയും തമ്മിലുള്ള ജോയിൻറ്റ് പ്രൊജക്റ്റായിട്ടുള്ള ഇൻ്റർനാഷണൽ ഏവിയൻ റിസർച്ച് സെൻറ്ററിൻ്റെ കോർഡിനേറ്ററാണ്. ഞാനിവിടെ വന്നത് സൗദിയിലെ മൽഹമിൽ നടക്കുന്ന സൗദി ഫാൽക്കൺ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനാണ്. കിങ് സൗദി യൂണിവേഴ്സിറ്റിയും സൗദി ഫാൽക്കൺ ക്ലബ്ബും യോജിച്ച് നടത്തുന്ന ഒരു ഇൻ്റർനാഷണൽ ഫാൽക്കൺ ശില്പശാലയിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഫാൽക്കണുകളുടെ രോഗനിർണയവും രോഗവർഗീകരണവും നൂതന സാങ്കേതിക വിദ്യകളിലൂടെ നേരത്തെ എങ്ങനെ കണ്ടുപിടിക്കാമെന്നും അവയുടെ സംരക്ഷണവും പരിരക്ഷണവും എങ്ങനെ നിർവഹിക്കാമെന്നുമുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ഇനി ഫാൽക്കണുകളുടെ ചരിത്രത്തിലേക്ക്. പൗരാണിക കാലം മുതലേ അറബികൾ ഇണക്കി വളർത്തുന്നവയാണ് ഫാൽക്കണുകൾ. ഇവയുടെ വില പലപ്പോഴും കണ്ണു തള്ളിക്കാറുണ്ട്. കോടികൾ വില വരുന്നവ ഇവരുടെ കൂട്ടത്തിലുണ്ട്. അവയുടെ ജന്മനാട് എവിടെയായിരിക്കും?
Origin of falcon is Pakistan. Pakistan ആണ് ഫാൽക്കണുകളുടെ ഉത്ഭവം. അപ്പോൾ ഈ ഫാൽക്കണുകളെ പാകിസ്ഥാനിലും അതേപോലെ മറ്റ് രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അറബികൾ, ഷെയ്ഖ് ഫാമിലീസ് അല്ലെങ്കിൽ റോയൽ ഫാമിലീസ് ഹണ്ടിങ്ങിന് വേണ്ടി പോകുന്നു. ഈ ഹണ്ടിങ്ങിന് പോകുന്ന ഇന്ത്യയിൽ 972 വരെ നമ്മളെ ഇന്ത്യയിലും വന്നിരുന്നു, രാജസ്ഥാൻ ഭാഗത്തൊക്കെ. 1972 അവർ നമ്മുടെ former prime minister Mrs Indira Gandhi കൊണ്ടുവന്ന വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം നമ്മുടെ ഇന്ത്യയിൽ ഫാൽക്കണുകൾ ഉപയോഗിച്ച് വേട്ടയാടൽ നിരോധിച്ചിരിക്കുന്നു. അതിനുശേഷം ഫാൽക്കണുകളെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരലും ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകലും നിരോധിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഇന്നലെയും എന്നോട് മൽഹമിലെ ഫാൽക്കൺ ഫെസ്റ്റിവലിൽ വെച്ചിട്ട് ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഫാൽക്കണുകളെ നമുക്ക് ഇന്ത്യയിൽ ബ്രീഡ് ചെയ്തുകൂടെ എന്നിങ്ങനെ ചോദിച്ചു. അങ്ങനെ ഒരു സംഭവം നമ്മുടെ government of India, I mean government of India സമ്മതിക്കുകയാണെങ്കിൽ Saudi government support ചെയ്യാൻ തയ്യാറാണ്.
കൂർത്ത ചിറക്, കൊളുത്തുപോലുള്ള കൊക്ക്, കാപ്പി നിറമുള്ള കണ്ണിന് ചുറ്റുമുള്ള വലയങ്ങൾ, ശരീരത്തിൽ മീശ പോലുള്ള വരകൾ, ഇവയാണ് ഇവയുടെ ശാരീരിക ലക്ഷണങ്ങൾ. തല കഴുത്തിനു ചുറ്റുമായി പൂർണ്ണമായും തിരിക്കാൻ കഴിയുമെന്ന അപൂർവതയും ഈ പക്ഷിക്കുണ്ട്. കിഴക്കൻ യൂറോപ്പ് മുതൽ ഏഷ്യയിലും പുരാതന ചൈനയുടെ പഴയ ഭൂപ്രദേശങ്ങളിൽ വരെ കാണപ്പെടുന്ന വലിയ ഫാൽക്കണുകളുടെ പേര് സേക്കർ എന്നാണ്. വിശാലമായ പുൽപ്രദേശങ്ങളിലും മരങ്ങളിലും വസിക്കുന്ന ഇവ ഇന്ത്യയിലേക്കും ദേശാടനം നടത്താറുണ്ട്. 47 മുതൽ 55 സെന്റിമീറ്റർ വരെയാണ് ഇവയുടെ നീളം. സ്വയം കൂടുകെട്ടിയും മറ്റു പക്ഷികളുടെ കൂടുകൾ കയ്യേറിയുമാണ് ഇവ മുട്ടയിടാറുള്ളത്. 1.5 കിലോഗ്രാം വരെയാണ് ഫാൽക്കണുകളുടെ ഭാരം. ആണിനേക്കാൾ വലിപ്പമുള്ളതാണ് പെൺപക്ഷി. മാംസഭുക്കായ ഇവയുടെ ഇരകൾ പക്ഷികളും ഉരഗങ്ങളും മറ്റു സസ്തനികളുമാണ്. ഇണക്കത്തിനും വേട്ടയാടാനുള്ള ശേഷിക്കും അതിവേഗതക്കും ഒപ്പം ഇവ പുരാതന കാലം മുതലേ മനുഷ്യർക്ക് പ്രിയമാകാൻ കാരണം ഇവയുടെ ആയുസ്സാണ്. 10 മുതൽ 25 വർഷം വരെ അന്തസ്സായി ജീവിക്കും രാജാളി പക്ഷികൾ.
ഇവയുടെ എഴുതപ്പെട്ട അറബ് ചരിത്രം പ്രവാചകന്റെ കാലം മുതലുണ്ട്. പണ്ടുകാലങ്ങളിൽ വേട്ടക്കായാണ് ഇവയെ ഉപയോഗിച്ചിരുന്നത്.
അറബികൾ ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളായ UAE, Saudi Arabia, Qatar, Bahrain, Kuwait തുടങ്ങിയ അറബ് രാജ്യങ്ങളുടെ ദേശീയ പക്ഷിയാണ് ഫാൽക്കൺ. UAEയുടെ ദേശീയ ചിഹ്നവുമാണ് ഫാൽക്കൺ. അപ്പോൾ അറബികൾ ഈ ഫാൽക്കണെ ഉപയോഗിച്ചുകൊണ്ട് മരുഭൂമിയിൽ പോയി വേട്ടയാടുകയും അവ വേട്ടയാടി പിടിക്കുന്ന ജീവികളെ അവർ ഭക്ഷിക്കുകയുമാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ that is a part of their culture. അവർ സ്വന്തം കുടുംബാംഗങ്ങളെക്കാളും കൂടുതൽ ഈ ഫാൽക്കണുകളെ സ്നേഹിക്കുന്നു. തന്നെയുമല്ല, ഈ ഫാൽക്കണുകൾ ലോകത്ത് ഏറ്റവും വില കൂടിയ ജീവിയാണ്. അതൊരു പക്ഷി എന്ന് പറഞ്ഞുകൂടാ, അതൊരു ഏറ്റവും വില കൂടിയ ജീവിയാണ്. 5 കോടി 6 കോടി രൂപയൊക്കെ ഒരു പക്ഷിക്ക് തന്നെ, ഒരു ഫാൽക്കണിന് തന്നെ വില മതിക്കുന്നുണ്ട്.
ഇവയുടെ ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും ശക്തം കണ്ണാണ്. കണ്ണുകൊണ്ടവ ലക്ഷ്യത്തിലേക്ക് ചിന്തിക്കാനും പറക്കാനും ശ്രമിക്കും. അതുകൊണ്ട് തന്നെയാണ് എക്സിബിഷനുകളിൽ ഇവയുടെ കണ്ണുകളും മുഖവും അടച്ചു പിടിക്കുന്നത്. ഇതോടെ ഇവക്ക് സ്വസ്ഥമായി ഇരിക്കാനാകും. കണ്ണുകൾ തുറന്നു പിടിച്ചാൽ ഉടനെ ലക്ഷ്യത്തിലേക്ക് പറക്കാനുള്ള ഉൾവിളി ഇവർക്കുണ്ടാകും. അത് തടയാൻ കൂടിയാണ് ഈ മുഖം മൂടി. സൗദിയിലെ റിയാദിലും മറ്റു പ്രവിശ്യകളിലും ഓരോ വർഷവും ഫാൽക്കൺ ഫെസ്റ്റിവൽ നടക്കാറുണ്ട്. ഇതോടൊപ്പം വേട്ടയുമായി ബന്ധപ്പെട്ട എക്സിബിഷനും ഒപ്പം നടക്കുന്നു. ഫാൽക്കണുകളെ ചികിത്സിക്കാൻ സൗദിയിൽ പ്രത്യേക ആശുപത്രികൾ തന്നെയുണ്ട്. ഇതിൽ ഏറ്റവും പ്രസിദ്ധമാണ് റിയാദിലെ ഫഹദ് ബിൻ സുൽത്താൻ ഫാൽക്കൺ സെന്റർ. സൗദിയിലെ വിവിധ പ്രദേശങ്ങളിൽ ഫാൽക്കണുകളെ വളർത്താനും പരിശീലിപ്പിക്കാനും ചികിത്സിക്കാനും പ്രത്യേകം കേന്ദ്രങ്ങൾ തന്നെയുണ്ട്. ഏറ്റവും മികച്ച പരിശീലനം ലഭിച്ച ഫാൽക്കണിനാണ് ലേലത്തിലൂടെ ഏറ്റവും വില ലഭിക്കുക. കോടികൾ നൽകിയാണ് സൗദികൾ ഇവയെ ലേലത്തിലൂടെ സ്വന്തമാക്കാറുള്ളത്.
സാധാരണഗതിയിൽ നമ്മൾ പിന്നെ അറബ് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ മരുഭൂമി ഇവിടെ ഈ ഭാഗത്തൊക്കെ പിന്നെ തണുപ്പ് കാലമാകുമ്പോഴാണ് ഈ ഫാൽക്കണുകളെ ഉപയോഗിച്ചുകൊണ്ട് ഹണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഹൊബാറ ബസ്റ്റാഡി എന്നൊരു പറയുന്നൊരു പക്ഷിയുണ്ട്. അവയുടെ മീറ്റാണ് ഫാൽക്കണിന് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഈ ഫാൽക്കണുകളെ മരുഭൂമിയിലൊക്കെ ഹൊബാറ ബസ്റ്റാർഡുകൾ ഒരു ദേശത്തു നിന്നും വേറെ ദേശത്തേക്ക് പലായനം ചെയ്യുമ്പോൾ അവർ വിശ്രമിക്കാൻ വേണ്ടി ഈ മരുഭൂമിയിലെത്തുന്നു. ആ എത്തുമ്പോൾ ഈ ഫാൽക്കണുകളെ വിട്ട് അവയെ പിടിപ്പിക്കുന്നു. ഈ ഹൊബാറ ബസ്റ്റാർഡിൻ്റെ മാംസം ഒരു ഔഷധ ഗുണമുള്ളതാണ്, ഒരു സെക്ഷൽ കപ്പാസിറ്റി ഉണ്ടാക്കുമെന്ന് പറയപ്പെടുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഈ ഫാൽക്കണുകളെ ഉപയോഗിച്ചുകൊണ്ട് അറബികൾ they are spending billions of dollars annually.
മെച്ചപ്പെട്ട പരിശീലനം ലഭിച്ച പക്ഷികൾക്ക് അന്താരാഷ്ട്ര വിപണിയിൽ നല്ല ഡിമാൻഡുണ്ട്. ലോകകമ്പോളത്തിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫാൽക്കൺ പക്ഷികളുണ്ട്. ഷഹീൻ, സൈക്കർ, ജിർ, ലഗർ, ബാർബറി എന്നിങ്ങനെ വ്യത്യസ്ത ഇനങ്ങളിൽ ഇവയുണ്ട്. ഇതിൽ ഷഹീൻ, സൈക്കർ വിഭാഗത്തിൽപ്പെട്ടവയാണ് അറബികൾ കൂടുതലായി വേട്ടക്ക് ഉപയോഗിക്കുന്നത്. സൗദിയിൽ പരിസ്ഥിതി നിയമം നിലവിൽ ശക്തമായി വരികയാണ്. നിലവിൽ വംശനാശമില്ലാത്ത ജീവികളെ നിശ്ചിത കാലയളവിൽ നിശ്ചിത പ്രദേശങ്ങളിൽ മാത്രം നിശ്ചിത സമയത്തേക്ക് അനുവദിക്കുന്നുണ്ട്. ഇത് ലംഘിച്ചാൽ 50,000 റിയാൽ മുതലാണ് പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പിഴ. ഇവയുടെ വിവരങ്ങളും റിയാദിൽ കഴിഞ്ഞ ദിവസം അവസാനിച്ച എക്സിബിഷനിൽ ഉണ്ടായിരുന്നു. ഫാൽക്കണുകൾ മരുഭൂയാത്രകളിലും അറബികൾക്ക് കൂട്ടായിരുന്നു. അറ്റമില്ലാത്ത മരുഭൂമിയിൽ നോക്കെത്താ ദൂരത്തോളം കണ്ണുകൾ പായിച്ചിവ പറന്നുപോകും. ലക്ഷ്യത്തിലെത്താൻ കൃത്യമായ നിശ്ചയം അവക്കുണ്ട്. അതുള്ളിൽ പേറി തന്നെയാണ് അറബ് ജനതയുടെയും ഇന്നത്തെ യാത്ര.